നമ്മൾ വെറുതെ ആണെങ്കിലും പറയുന്നൊരു വാക്കാണ് ദൈവം കരുണയുള്ളവനാ. അന്നോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എന്നെ പ്രസംഗം തുടങ്ങിയപ്പോഴേ ഒരുമാതിരി ചത്ത പോലെ ഇരിക്കുന്നേ. ചെങ്ങന്നൂരിന് നടുക്ക് കിടന്നിട്ട് കഞ്ഞി കുടിച്ചിട്ടാണോ വന്നേ? പ്രസംഗം തുടങ്ങിയപ്പോഴേ തല താപ്പോട്ട് പോയി. അപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്നായിരിക്കും? നമ്മുടെ ദൈവത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകതയായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: തന്നെ ശരണം പ്രാപിക്കുന്നവരെ കൈവിടാത്തവനായ ദൈവം. ജീവിത സന്ദർഭങ്ങളിൽ നിങ്ങളൊന്ന് വിശകലനം ചെയ്തു നോക്കി, അങ്ങനെയാണോ നമ്മുടെ ദൈവം? നമ്മുടെ ആരാധന ജീവിതത്തിൽ ഞാനൊരു ഓർത്തഡോക്സ് സഭയിലെ പുരോഹിതനായതിൽ ഒരുപാട് സന്തോഷിക്കുന്ന ഒരു വൈദികനാണ്. പലരും ഓർത്തഡോക്സ് സഭയെ കുറ്റം പറയുന്നത് ഇങ്ങനെയാണ്, നീട്ടിക്കെട്ടിയ പ്രാർത്ഥനകളാ അല്ലേ, ഒട്ടും ചുരുക്കത്തില്ല. അതിൽ തന്നെ കൗമ തന്നെ എത്ര തവണയാ. ഞാൻ ഈ അടുത്തിടെ ഇന്ന് ചിന്തിക്കുകയായിരുന്നു, രാത്രി പ്രാർത്ഥനയ്ക്ക് എന്തിനാണ് ഇത്രയേറെ കൗമാകൾ? ഇടയ്ക്കിടയ്ക്ക് ക്രൂപന്മാരുടെ സ്തുതിപ്പും ഒക്കെ ആയിട്ട് എന്തിനാണ് ക്രൂപന്മാരുടെ സ്തുതിപ്പ്? ഏതാണെന്നറിയോ? ഏതാ?